കണ്ടാണശ്ശേരി ചൂണ്ടൽ പഞ്ചായത്തുകളിൽ ആവേശോജ്വല സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി.എസ്. സുനിൽകുമാർ. മണലൂർ നിയോജക മണ്ഡലം പര്യടനത്തിന്റെ ഭാഗമായാണ് കണ്ടാണശ്ശേരി ചൂണ്ടൽ പഞ്ചായത്തുകളിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഹൃദ്യമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയത്.
മനക്കൊടി ആശാരിമൂലയിൽ നിന്ന് രാവിലെ ആരംഭിച്ച പര്യടനം രാത്രി ഏറെ വൈകിയാണ് ചൂണ്ടൽ പഞ്ചായത്തിലെ പയ്യൂർ മദ്രസയ്ക്ക് സമീപം സമാപിച്ചത്. സ്വീകരണ കേന്ദ്രങ്ങളിൽ നിശ്ചയിച്ച സമയത്തിൽ നിന്നും ഏറെ വൈകിയാണ് എത്തിയതെങ്കിലും സ്വീകരണ കേന്ദ്രങ്ങളിൽ നിരവധി പേരാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാനെത്തിയത്. തൈക്കാട് മേഖലയിലെ പര്യടനത്തിന് ശേഷം ചൊവ്വല്ലൂർ സെന്ററിലായിരുന്നു കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ ആദ്യ സ്വീകരണം. പടക്കം പൊട്ടിച്ചും മുദ്രാവാക്യം മുഴക്കിയുമാണ് പ്രദേശവാസികൾ സുനിൽകുമാറിനെ വരവേറ്റത്. തുടർന്ന് കൂനംമൂച്ചി സെന്ററിലും ആവേശകരമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. കൂനമൂച്ചിയിൽ നിന്ന് മറ്റം സെന്ററിലേക്ക് വാദ്യമേളത്തിന്റെയും നൂറുകണക്കിന് ഇരുചക്രവാഹനങ്ങളുടെയും അകമ്പടിയോടെയാണ് സുനിൽകുമാറിനെ ആനയിച്ചത്. തുടർന്ന് ആളൂർ സെന്ററിലെത്തിയ സ്ഥാനാർത്ഥിയെ കണിക്കൊന്ന പൂക്കളും പൂത്താലങ്ങളുമായാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വൻ ജനാവലി വരവേറ്റത്. ചൂണ്ടൽ പഞ്ചായത്തിലെ സ്വീകരണ കേന്ദ്രങ്ങളായ പെരുമണ്ണ് മത്തനങ്ങാടി, മണലി വെട്ടുകാട് എന്നിവിടങ്ങളിലും ആവേശകരമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. രാത്രി 10 മണിയോടെ അവസാന സ്വീകരണ കേന്ദ്രമായ പയ്യൂർ മദ്രസയ്ക്ക് സമീപത്ത് സ്ഥാനാർത്ഥി എത്തുമ്പോൾ വൻ ജനാവലിയാണ് പ്രിയപ്പെട്ട സുനിൽകുമാറിനെ സ്വീകരിക്കാനായി കാത്തിരുന്നത്. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും ചുരുങ്ങിയ വാക്കുകളിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇടതുപക്ഷം വിജയിക്കേണ്ടതിന്റെ അനിവാര്യതയും ഊന്നിപ്പറഞ്ഞാണ് സുനിൽകുമാർ വോട്ട് അഭ്യർത്ഥിച്ചത്. എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും തനിക്ക് വോട്ട് ചെയ്തതുകൊണ്ട് വോട്ടർമാർക്ക് തലകുനിക്കേണ്ട സാഹചര്യം ഉണ്ടാകില്ലെന്നും മാത്രം ഉറപ്പു നൽകുന്നതായി അറിയിച്ചാണ് ഹ്രസ്വമായ പ്രസംഗം അവസാനിപ്പിച്ചത്.
നമ്മുടെ രാജ്യത്ത് മതേതരത്വവും ജനാധിപത്യവും നമ്മുടെ ഭരണഘടനയും സംരക്ഷിക്കുക എന്ന ഏറ്റവും ശക്തമായ അടിയുറച്ച നിലപാടുമായി മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് എൽഡിഎഫ്. ഇവിടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ 10-15 കൊല്ലക്കാലം എംഎൽഎ മന്ത്രിയുമൊക്കെയായിരുന്ന അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇവിടെ വന്ന ജനങ്ങളോട് പറയുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ എന്ന നിലയിൽ സത്യസന്ധമായിട്ടും ആത്മാർത്ഥതയോടുകൂടിയും അത് നിർവഹിക്കാൻ ഞാൻ എന്റെ കഴിവിനനുസരിച്ച് പ്രയത്നിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ ഉത്തമമായ വിശ്വാസം.
സ്വീകരണ കേന്ദ്രങ്ങളിൽ ഉഷ പ്രഭുകുമാർ, ടി.എ. മുഹമ്മദ് ഷാഫി, വി.എൻ. സുർജിത്, ഷൈനി കൊച്ചുദേവസി, കെ.കെ. മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു. ഇടതുമുന്നണി നേതാക്കളായ കെ.എഫ്. ഡേവിസ്, ടി.വി. ഹരിദാസ്, വി.ആർ. മനോജ്, രാകേഷ് കണിയാമ്പറമ്പിൽ, എ.വി. വല്ലഭൻ തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. CCTV news, Kecheri.